നമ്മളെല്ലാവരും മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെറും ചെറ്റയാണ്, അയാള് ഈ നാട് കട്ടുമുടിച്ചവനാണ്, പരമനാരിയാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവമാണ് ഇന്നിവിടെ പുറത്തറിയാൻ പോകുന്നത്.
കൈ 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 ബിരിയാണി ഉണ്ട്, ബിരിയാണി.
അപ്പോൾ കളഞ്ഞു കിട്ടിയ അമ്പത്തൊന്ന് പവൻ സ്വർണ്ണമാണ് അദ്ദേഹം തിരിച്ചു തൊടാൻ തിരിച്ചു കൊടുക്കാൻ പോകുന്നത്.
അതെ,
ഏതായാലും നമുക്ക് ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ യോഗത്തിലെ വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിട്ടുള്ള എസ് ഐ റാണി മാഡത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, ഇരിക്കാം, ഇരിക്കാം,
ആ കയറിക്ക കയറിക്ക അല്ല കയറിക്കോളൂ. തൊടാമോ തൊടാമോ? ആ
ശരി.
അടുത്ത അടുത്ത സുഹൃത്ത് ചെയ്തു.
ആ അടുത്തായിട്ട് ഇവിടെ അമ്പത്തിയൊന്ന് പവൻ സ്വർണ്ണം നഷ്ടപ്പെട്ട ഒരു പാവപ്പെട്ടവനുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റാരുമല്ല, സ്വന്തം മകൾക്ക് വേണ്ടി അവളുടെ കല്യാണത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ച അമ്പത്തൊന്ന് പവൻ നഷ്ടപ്പെട്ട കെ പി രാജീവിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
കൈ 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 കൈ
കെ പി രാജീവ് വരൂ വരൂ. അയ്യോ പാവപ്പെട്ടവൻ.
അവിടെ ഇരിക്കണം, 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 അവിടെ ഇരിക്കണം.
എടാ എങ്ങനെ സന്തോഷമായല്ലോ അല്ലേ?
സ്വർണം തിരിച്ചു കിട്ടിയെന്ന് അറിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്.
അതിയായ സന്തോഷമായെങ്കിലും ആ എക്സ്പ്രഷൻ ഇങ്ങോട്ട് വരുന്നില്ല. ഇരുന്നോ, കുഴപ്പമില്ല. ആ അടുത്തതായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട അതിഥിയാണ്, അതിഥിയല്ല നമ്മുടെ എല്ലാം എല്ലാമായ ഈ പഞ്ചായത്തിലെ സ്വർണ്ണക്കടത്തുകാരൻ, അയ്യോ സോറി, സ്വർണം തിരിച്ചു കൊടുക്കാനെത്തിയിരിക്കുന്ന നമ്മുടെ പ്രസിഡന്റ് ശരവണ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നന്മയുടെ നിറകുടം. അതെ സാറ്,
പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് നമ്മുടെ വിശിഷ്ടാതിഥിയെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
കയറത്തില്ല.
ഹലോ ഹലോ,
അതെ, വേദിയിൽ നിന്ന് എല്ലാവരും ഒന്ന് ഒഴിഞ്ഞു നിൽക്കുക, എന്നെ കാണുന്നില്ല ആരും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒഴിഞ്ഞു നിൽക്കും.
ആ, ഞാൻ ഇവിടെ നിന്നോളാം. ശരി.
ഞാൻ
സംസാരിച്ചോളൂ, സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ചടങ്ങിന് എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഇതൊരു സത്യസന്ധതയ്ക്ക് വേണ്ടിയുള്ള ചടങ്ങാണ്. പ്രിയമുള്ളവരെ, സത്യസന്ധത എന്റെ കൂടപ്പിറപ്പാണ്.
ഈ കൂടപ്പുറപ്പെന്ന് പറഞ്ഞ ആണാണോ പെണ്ണാണോ?
ആര് നീയോ? വീട്ടിൽ ചെന്ന് ചോദിച്ചു. പിടിച്ച് മാറ്റടാ അവനെ.
മാറി മിണ്ടായിരിക്കണം.
എടാ എന്നെ അല്ല, അവനെ പിടിച്ച് മാറ്റാൻ. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു?
ഇടുക്കിന്റെ സെൻട്രൽ പോളിസിയായിട്ട് മാറാത്
ഈ സത്യസന്ധത എന്റെ കൂടപ്പിറപ്പെന്ന് പറഞ്ഞല്ലോ.
കണ്ടിന്യൂ.
ഈ സത്യസന്ധത പറയുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ് എൻ്റെ കോളേജ് കാലഘട്ടം. നിങ്ങൾക്കറിയാവോ, അന്ന് ഈ നിൽക്കുന്ന എസ് എ അല്ല.
ആ അല്ല അല്ല
അന്ന് എനിക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല.
അയ്യോ, കോളേജ് പഠിക്കുന്ന സമയത്താ ആ കാലഘട്ടത്തിലെ ഫോട്ടോ വല്ലോ കിട്ടുമോ?
അതെ,
മിണ്ടായിരിക്കും സാറേ.
എന്താ
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്തൊരു ദാരിദ്ര്യമായിരുന്നു ജീവിതം എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു.
ഇതൊ ഓ അങ്ങനെ ഇതൊക്കെ ഇല്ലെങ്കിലും എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു.
ആ
അത് കേക്കട്ടെ, സ്വർണം പിന്നെ കൊടുക്കാം.
കുറച്ചുനാൾ ഞങ്ങൾ പ്രണയിച്ച് നടന്നു.
ആ
ഓഹോ,
കാറിലും പാർക്കിലും ബീച്ചിലും അങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ.
ഉം
അവസാനം ഞാൻ തിരിച്ചറിഞ്ഞു അവൻ സത്യസന്ധനല്ലാന്ന്. അവൻ ഞാൻ നൈസായിട്ട് ഒഴിവാക്കി.
ഉം
അങ്ങനെ എത്ര എത്ര പ്രണയങ്ങൾ സത്യസന്ധമല്ലാതെ ഞാൻ നൈസായിട്ട് തേച്ചിരിക്കുന്നു. എന്റെ കോളേജ് കാലഘട്ടം പൂർത്തിയായപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി.
ഉം.
ആ കോളേജിൽ പഠിച്ചിരുന്ന മുഴുവൻ ആൺകുട്ടികൾക്കും
ഉം.
ആ
സത്യസന്ധതയില്ലാന്ന്.
വെറും തേപ്പോട്ടിയല്ല, ചിരട്ട തേപ്പോട്ടിയാണ്.
ഒടുവിൽ സത്യവാൻ എന്ന ചെറുപ്പക്കാരനെ ഞാൻ കല്യാണം കഴിച്ചു.
ആ
ഈ ഒടുവിൽ സത്യവാനല്ലല്ലോ, ഒടുവിൽ ഉണ്ണികൃഷ്ണനല്ലേ മാഡം?
ഉണ്ണി.
പോയി മരത്തിന്റെ പുറകിലേക്ക് പൊക്കോ.
അതുകൊണ്ട് ഞാൻ ശക്തമായിട്ട് പറയുന്നു, ഈ സമൂഹത്തിൽ ഈ പഞ്ചായത്തിൽ ഏവനെങ്കിലും തേപ്പ് കാണിച്ചോ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, നിന്നെയൊക്കെ ഞാൻ ശരിയാക്കുവാടാ.
ആ
Madam madam cool madam cool
മനസ്സിലായോ? സത്യസന്ധത അതാണ് അതാണ് ഏറ്റവും വലിയ ആവശ്യം.
മേഡത്തിന്റെ ബി പി കൂട്ടാൻ
ചടങ്ങിലേക്ക് ചടങ്ങിലേക്ക് കിടക്കാം. ഇന്നത്തെ ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്കാണ് കിടക്കുന്നത്. മറ്റൊന്നുമല്ല, അൻപത്തിയൊന്ന് പവൻ നഷ്ടപ്പെട്ട കെ പി രാജീവിന് ഇതാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ സ്വർണം തിരിച്ചേൽപ്പിക്കാൻ പോവുകയാണ്.
അതെ.
സ്വർണം സ്വീകരിക്കുന്നതിനായിട്ട് രാജീവ് എന്നെ ക്ഷണിക്കുന്നു. രാജീവ് പ്ലീസ്. സ്വർണം നൽകുന്നതിനായിട്ട് എസ് ഐ സാറിനെ.
ഒരു ഒരു മിനിറ്റ്.
മേടിച്ചു കൊടു, മേടിച്ചു കൊടു, മേടിച്ചു.
ഏ
എടാ, ആ സ്വർണ്ണം ഇങ്ങനെ
എനിക്കെന്താ?
നിനക്ക് എന്തെങ്കിലും തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ തരാം.
അല്ല, ഇത് തന്നിട്ട് ഇത് എങ്ങനെ തരുള്ളൂ?
എടാ, എന്തെങ്കിലും ഞാൻ തരാമെന്ന്.
എന്തെങ്കിലും തന്നാ പോരാ, പതിനായിരം രൂപ എനിക്ക് വേണം. ആ ആ
പതിനായിരം രൂപയോ? നീ എന്തോ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കുന്നത്. എടാ, ഇതിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് ആരാണ്? ഏ, രാജീവിന്റെ വീട്ടിൽ ഈ സ്വർണ്ണമുണ്ട്, അത് എവിടെയാണ് ഇരിക്കുന്നത്?
ചേട്ടനാ,
രാജീവിന്റെ വീടിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇതെല്ലാം സെറ്റ് ചെയ്ത് പറഞ്ഞു തന്നതിനെ ആ ജനലിന്റെ കമ്പി വളച്ച് ഉത്സവം പറഞ്ഞ് അതിനകത്ത് തള്ളിവിട്ടത് ഞാനല്ലേ?
നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തെങ്കിൽ ഉത്സവം എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ പോയി എടുത്താൽ പോരായിരുന്നു. ഇത് ഇത് ഞാൻ തന്നെയല്ലേ എടുത്തത്.
എടാ, ഞാൻ ചെയ്തു, ഞാൻ അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും തിരിച്ചറിയത്തില്ലേ? ഞാൻ ഈ പഞ്ചായത്തിൽ നിലയും വിലയുള്ള ഒരാളല്ലേ?
അതെ.
നിന്റെ പേരാണെ ഓൾറെഡി ചീഞ്ഞ് നാറി നിൽക്കുകയല്ലേ?
ആ,
അപ്പൊ പിന്നെ നിന്നെ പറഞ്ഞു വിട്ടോണ്ട് അതിനല്ലേ നിന്നെ പറഞ്ഞു വിട്ടത്?
എന്റെ പേര് ചീഞ്ഞ് നാറിക്കുവാണെങ്കിൽ പതിനായിരം രൂപ തരാതെ ഇത് ഞാൻ തരത്തില്ല.
അതന്നെ വർത്താനമാണ്.
അത് ഞാൻ തരത്തില്ല.
ആ ആ പറഞ്ഞ ശരിയാക്കി എന്താ സ്വർണം അതെങ്ങനെ ശരിയാവുന്നത്?
എന്താ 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 പ്രസിഡന്റ്? പ്രസിഡന്റ് എന്ത് പറ്റി പറ, എന്താ?
എന്റെ മാഡം, നിങ്ങളൊന്ന് കേൾക്കണം. ഈ രാജീവിന്റെ വീട്ടിൽ ഈ സ്വർണ്ണം ഇരിക്കും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അവന്റെ വീട്ടിലെ ഏത് മുറിയിലാണ്, ഏത് ബാഗിലാണ് ആ വീടിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇവനെ ഞാൻ ആ കമ്പി വളച്ച് ഉത്സവം പറഞ്ഞ് ഈ വീടിനകത്ത് കയറ്റിയ ഞാനാണ്. അവൻ എന്തെങ്കിലും കൊടുക്കാമെന്നും പറഞ്ഞാണ് ഞാൻ ഇവനെ കയറ്റിയത്. ഇപ്പൊ പതിനായിരം രൂപ ചോദിക്കുന്നു.
എടാ പൊട്ടൻ പ്രസിഡന്റ്, ഉള്ളത് മുഴുവൻ പോലീസിന്റെ മുമ്പിലാണല്ലോ തുറന്ന് പറയണത്.
അതിന് പോലീസല്ലല്ലോ, എസ് ഐ അല്ലേ?
എസ് ഐ എന്ന പോലീസല്ലേ?
അപ്പൊ കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനും എന്റെ മുന്നിലെത്തിയ സ്ഥിതിക്ക് എങ്ങനെ പ്രസിഡന്റ്
മാസ്റ്റർ പ്ലാൻ പൊളിഞ്ഞ സ്ഥിതിക്ക് പോകാം.
പോവാ? വിലങ്ങെടുക്കണോ?
ആ വിലങ്ങ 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 ഞാൻ ഞാനിവിടെ ഇവിടെ വെച്ച് കാണുന്നില്ല.
എവിടാ? ഇവിടെ ഒരു വിലങ്ങ് സൂക്ഷിക്കാൻ പോലും തനിക്ക് കഴിവില്ലേ?
വിലങ്ങ അത് ഞാൻ എന്റെ നടു വിലങ്ങിരിക്കുന്നതുകൊണ്ട് ഞാൻ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല.
ഓ, ഈ വിലങ്ങ് എവിടാ?
ഏ വിലങ്ങ എവിടെ? എവിടെ വായി നോക്കി തപ്പണോന്ന്. വിലങ്ങ എവിടാന്ന്
മാഡം, നിങ്ങൾ വിലങ്ങ് കൊണ്ടുവന്നായിരുന്നോ?
ആ പിന്നെ ഇല്ലേ?
ഞാൻ കൊണ്ടുവന്നു.
എന്നാ പിന്നെ വേറെ എങ്ങും തപ്പണ്ട.
ഏ
ആ
അംബികേ കൊടു.
ഓ എന്റെ ദൈവമേ, വീട്ടിലെ പട്ടിക്കുഞ്ഞിനെ പൂട്ടിടാന്ന് പറഞ്ഞ് എടുത്ത് പിടിച്ചായിരുന്നു.
പട്ടിക്കുഞ്ഞിനെ വല്ല കുറ്റം ചെയ്തോ വിലങ്ങ് കൊണ്ടുപോകാൻ?
വാടോ ഇങ്ങോട്ട്.
ദേ എല്ലാവരും കൊരവിടുന്നു.
അത് കൊരവെടുത്തതല്ല, നാട്ടുകാർ കൂവുന്നതാ.
പിന്നെ